നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം varahi ദേവേ നമഃ. varahi ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. panchami തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ varahi ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്ന് തേയ്പിറ panchami. ഇന്നത്തെ ദിവസം ഫുള്ളായിട്ട് panchami തിഥി ഇരിക്കുന്നുണ്ട്. ഇനി തിഥി ടൈമിങ്സ് നോക്കാം. ഇന്ന് 17-ാം തീയതി ശനിയാഴ്ച അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തില്, അതായത് 3:30 AM തുടങ്ങി നാളെ ഞായറാഴ്ച അതിരാവിലെ 2:40 AM വരെയാണ് panchami തിഥിയുള്ളത്. ഇന്നത്തെ ദിവസം നിങ്ങൾ നന്നായിട്ട് വിനിയോഗിച്ചോളുക, നന്നായിട്ട് അമ്മയ്ക്ക് വേണ്ടുതൽ വച്ചോളുക. ഇന്നത്തെ ദിവസം നമ്മൾ അമ്മയോട് എന്ത് ചോദിച്ചാലും അമ്മ കൈക്കുള്ളിൽ കൊണ്ടുവച്ച് തന്നിരിക്കും. panchami ദിവസം നമ്മൾ എന്ത് വഴിപാട് ചെയ്താലും അതിന് ഇരട്ടി ഫലം കിട്ടുന്നതാണ്. ഒത്തിരി പവർഫുള്ളായിട്ട് വർക്കൗട്ട് ആവുന്ന ഒരു വഴിപാടിനെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഇതിന് ആവശ്യം വേണ്ടിയ പൊരുൾക്കളുണ്ട്, അത് നിങ്ങൾ നോട്ട് ചെയ്ത് വച്ചോളുക. ഇത് നിങ്ങൾ എന്നിട്ട് വാങ്ങി വെക്കുക. എന്തൊക്കെയാ പൊരുളെന്ന് ചോദിച്ചാല് ജാതിക്ക എല്ലാവർക്കും അറിയാവല്ലോ. ഇത് വന്നിട്ട് അങ്ങാടിക്കടയിൽ കിട്ടും, ഇല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. ജാതിക്കായുടെ കൂടെ വേണ്ടത് കുറച്ച് പച്ചരിയാണ്. ഒരു കൈപ്പിടി അളവിനായാലും മതി. രണ്ട് പൊരുൾക്കളാണ് നമുക്ക് വേണ്ടിയത്. ഇനി ജാതിക്ക എത്ര എണ്ണം വേണമെന്ന് ചോദിച്ചാല് ഒരു 9 ജാതിക്ക വേണം. ഇപ്പോ നമ്മൾ എന്ത് ചെയ്യണമെന്നാല് രാത്രി 7:30 PM മേലെ ഏത് കാര്യം നിങ്ങൾക്ക് നടക്കണമോ അത് varahi അമ്മ കിട്ട നല്ല നിങ്ങൾ പ്രേ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നാല് ജാതിക്കായെ ഓരോന്നും കയ്യിലെടുത്ത് വെച്ചിട്ട് മാജിക് നമ്പർ എന്ന് പറയുന്ന 369 ഈ നമ്പര് അതിൽ എഴുതുക. കൂടെ ശക്തിയാർന്ന ഒരു പവർഫുൾ വേർഡ്, ഈ വേർഡ് പറഞ്ഞ് നിങ്ങൾ എന്തു ചോദിച്ചാലും അങ്ങനെ മന്ത്രം ചെയ്ത പോലെ ടക്ക് ടക്കെന്ന് കാര്യം നടന്നു കിട്ടും. അത്രയ്ക്കും മഹിമയാർന്ന ഒരു വാക്യം. ഈ നമ്പരും ആ വേർഡും ജാതിക്കായിൽ എഴുതി വച്ചോളുക. ജസ്റ്റ് അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഏത് കാര്യം നടക്കണമോ അത് വന്നിട്ട് താനേ നടന്നോളും. നിങ്ങൾ ഞാൻ ചെയ്യുന്നത് കണ്ടോളുക. എങ്ങനെ എഴുതുന്നതെന്ന് നോക്കി മനസ്സിലാക്കിക്കോളുക.
9 ജാതിക്ക എണ്ണി വെച്ചോളൂ. വീട്ടിലെ ജാതിക്ക ഇരിക്കുന്നുണ്ടെങ്കിൽ അതുവേ മതി, പുതിയത് വാങ്ങേണ്ട ആവശ്യമില്ല. അതില്ലാച്ചാൽ പുതിയത് വാങ്ങിക്കോളുക. ഇപ്പോ 9 ജാതിക്ക കയ്യിലെടുത്തിട്ട് ഞാൻ വീഡിയോ കാണിക്കുന്ന പോലെ ഓരോരോ ജാതിക്കായാലും എഴുതുക. ഏത് കളർ പെൻ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പെന്നോ മാർക്കറോ ഏത് വേണമെങ്കിലും എടുത്തോളുക, സ്കെച്ചോ. നിങ്ങൾ വന്നിട്ട് ഫസ്റ്റ് 369 എഴുതുക. 3 6 9 ഈ നമ്പർ എഴുതുക. എന്നിട്ട് അതിൻ്റെ താഴെയായിട്ട് നിങ്ങൾ എഴുതേണ്ടത് ആ വാക്യമാണ്. ഈ 369 എന്ന നമ്പർ നിങ്ങൾ എഴുതുമ്പോൾ varahi അമ്മയെ നല്ല പ്രാർത്ഥിച്ചിട്ട് വേണം നിങ്ങൾ എഴുതേണ്ടത്. ഇത് എഴുതിയതിന് ശേഷം ജസ്റ്റ് ഈ ഒരു വാക്ക് നിങ്ങൾ എഴുതണം. അത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള വേർഡാണ്. അതായത് ശക്തികൾക്കെല്ലാം ശക്തി കൊടുക്കുന്ന പവർഫുൾ നമ്പർ എന്ന് പറയും ഈ 369 എന്ന നമ്പർ. varahi അമ്മയെ മനസ്സിൽ കരുതി എന്നിട്ട് ഈ വാക്കുകൂടെ എഴുതുക. വാക്ക് ഏതാന്ന് വെച്ചാല് ഡ്രീം, ഡ്രീം, ഡ്രീം. ഈ ഡ്രീം എന്ന വേർഡ് ജാതിക്ക ഓരോന്നിലും എഴുതുക. 369 എഴുതി കഴിഞ്ഞ് അപ്പുറം ഡ്രീം എഴുതണം. ഓരോരോ ജാതിക്കായാലും എഴുതണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നാല്, ഞാൻ എങ്ങനെ ചെയ്ത് വയ്ക്കുന്നുവോ അതുപോലെ നിങ്ങൾ പൂജാറയിൽ വച്ചോളുക. കുറച്ച് പച്ചരി വെക്കണം. 9 കുറച്ച് പച്ചരി വെച്ചോളുക. അതിൻ്റെ മേലെ നിങ്ങൾ ഈ എഴുതിയ ജാതിക്ക വെക്കണം. ഇത്രേ ഉള്ളൂ. ഇത് വന്നിട്ട് ഇന്ന് രാത്രി മുഴുവനും ഒരു ഓവർനൈറ്റ് ഫുള്ളാ വയ്ക്കണം, കംപ്ലീറ്റ് ആയിട്ട്. എന്നതിന് ശേഷം അത് എടുക്കാം. വേറൊന്ന്, ഇതിന്റെ പൊസിഷൻ മാറാനേ പാടില്ല. നിങ്ങൾക്ക് നിലത്ത് വയ്ക്കാനോ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിൽ കൂടെ വയ്ക്കാവുന്നതാണ്. അല്ലെങ്കിൽ വാഴയില ഉണ്ടല്ലോ, അതായാലും മതി. അങ്ങനെ വച്ചോളുക. ഇത് എന്താച്ചാല് നമ്മള് എന്ത് വിഷയം മനസ്സിൽ കരുതിയിട്ട് ചെയ്യുന്നുവോ, നമുക്ക് ആ കാര്യത്തിൽ എന്തെങ്കിലും തടസ്സം ഇരുന്നാല്, ഏതെങ്കിലും സ്റ്റോപ്പ് ആകുന്ന മാതിരി ഇരുന്നാല്, കണ്ണിന് മനസ്സിലാവാത്ത നിറയെ വിഷയങ്ങള് അകറ്റി വിട്ടു തരും. അങ്ങനെയൊക്കെ പറയുന്നില്ലേ? അതുപോലെ എല്ലാത്തെയും ശരിയാക്കി അത് നല്ലതായിട്ട് നടക്കാനായിട്ടുള്ള പ്രോസസ്സ് ആരംഭിക്കും. ആ നിമിഷത്തിലിരുന്ന് ഒരു മന്ത്രം വച്ചതുപോലെ ഇത് വർക്കൗട്ടാകും. ഇത് varahi അമ്മയെ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ചെയ്തോളുക. തീർച്ചയായും ഈ ദിവസം നിങ്ങൾ നോൺ വെജ് കഴിക്കാനേ പാടില്ല. പിന്നെ പീരീഡ്സ് ടൈമിൽ ചെയ്യാൻ പാടില്ല.
ഇങ്ങനെ എഴുതി നമ്മൾ ഒരു ഓവർനൈറ്റ് വച്ചിട്ട് നെക്സ്റ്റ് ഡേ ആ പച്ചരി എടുത്തിട്ട് പറവകൾക്ക് വെച്ചു കൊടുക്കുക. പറവകളില്ലാച്ചാല് കാൽപടാത്തടത്തിൽ എറിഞ്ഞു കളയുക. ജാതിക്ക എന്ത് ചെയ്യണം വെച്ചാല് ഒരെണ്ണം എടുത്തിട്ട് നിങ്ങൾ പേഴ്സിൽ വയ്ക്കുക. മുഖ്യമായ നിറയെ കാര്യങ്ങൾക്ക് നമ്മൾ ഡെയിലി പോകാറുണ്ടല്ലോ, എല്ലാം തടസ്സമായി വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് പേഴ്സിൽ വെച്ച് കൊണ്ടുപോയാൽ കാര്യങ്ങളെല്ലാം നടക്കും. ആ കാര്യങ്ങൾ നടക്കുന്നത് നിങ്ങൾ നോക്കിക്കണ്ട് ഫീൽ ചെയ്ത് അറിഞ്ഞോളുക. അപ്പുറം ഒന്നെടുത്തിട്ട് നിങ്ങളെ പണപ്പെട്ടിയിൽ വെച്ചോളുക. കാശ് എവിടെയെല്ലാം ഇരിക്കുന്നോ, ജുവൽസ് എവിടെയെല്ലാം ഇരിക്കുന്നുവോ അവിടെയെല്ലാം നിങ്ങൾക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് വയ്ക്കാവുന്നതാണ്. പിന്നെ ഒരെണ്ണം പൂജാറയിൽ വെച്ചോളുക. ഇത് വീട്ടിലിരിക്കുന്നത് ഐശ്വര്യത്തെ കൊണ്ടുത്തരും. വീട്ടില് സകല വിഷയത്തിനും ഒരു പോസിറ്റീവ് എനർജി കൊടുത്ത് എന്ത് നമ്മൾ ആഗ്രഹിക്കുന്നുവോ എന്ത് നമ്മൾ കരുതുന്നുവോ അതെല്ലാം നടത്തിത്തരും. അതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ളവർ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഹസ്ബൻഡിന്റെ പേഴ്സിൽ വെച്ചു കൊടുക്കാം, മകനുണ്ടെങ്കിൽ മകന്റെ പേഴ്സിൽ വെച്ചു കൊടുക്കാം, മകളുടെ ബാഗിൽ വെച്ചു കൊടുക്കാം. ഇത് വന്നിട്ട് നിങ്ങൾ അടുത്ത അമാവാസി വരയ്ക്ക് വച്ചോളുക. അമാവാസ്യ കഴിഞ്ഞ് അടുത്ത ദിവസം പഴയതെടുത്തിട്ട് കാൽപെടാത്ത ഇടത്തില് അല്ലെങ്കിൽ വെള്ളത്തിൽ എറിഞ്ഞു കളയുക. വെള്ളം എന്ന് വെച്ചാൽ ആറിലോ പുഴയിലോ തോടിലോ നിങ്ങൾ എറിഞ്ഞോളുക. Then next 5-ന്റെ അന്ന് വരുന്ന panchami ക്ക് എഗെയിൻ നിങ്ങൾ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. നമുക്കിരിക്കുന്ന തടസ്സങ്ങളെല്ലാം മാറ്റി നല്ല ഒരു വിജയം നമുക്ക് കൊണ്ടുത്തരും ഈ മെത്തേഡ്. സോ ഇത് ചെയ്തിട്ട് വരുന്നതിനാല് നമുക്ക് നിറയെ വിഷയങ്ങൾ നടക്കും എന്നൊരു വിശ്വാസത്തിൽ നമ്മൾ ചെയ്തോളുക. വിശ്വാസത്തിൽ ചെയ്യുമ്പോൾ തീർച്ചയായും varahiamma നമുക്കത് സാധിച്ചു തരും. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ടുള്ളവര് കമന്റിൽ ചോദിച്ചോളുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ പക്കത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇമാതിരിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.